അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, കൂടുതൽ ആളുകൾക്കും സംശയമുണ്ടാകാം, തറാവീഹി നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞാൽ അത് ഖളാ വീട്ടണോ വേണ്ടേ എന്ന്. ആ സംശയത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തറാവീഹി നിസ്കാരത്തിന്റെ സമയം ഇശാ നിസ്കാരത്തിന് ശേഷം സുബിഹി വരെ ഉണ്ട്. എങ്കിലും അത് കഴിഞ്ഞാൽ ഖളാ ആകുന്നുണ്ട്. അപ്പോൾ അത് റമദാൻ അല്ലാത്ത സമയത്ത് ഖളാ വീട്ടാൻ പറ്റുമോ, അല്ലെങ്കിൽ പകല് ഖളാ വീട്ടാൻ പറ്റുമോ എന്നിങ്ങനെ സംശയമുണ്ടാകാം. അപ്പോൾ നമ്മുടെ കാരണവശ എന്തെങ്കിലും കാരണവശാൽ തറാവി നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അത് ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. സമയം നിർണയിക്കപ്പെട്ട ഏത് സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെട്ടാലും അത് ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. അപ്പോൾ തറാവിഹി ഒരാൾ പകലാണ് ഖളാ ഖളാ വീട്ടുന്നത് എങ്കിൽ അവൻ ഉറക്കെ ഓതണോ വേണ്ടേ എന്നൊരു സംശയമുണ്ടാകാം. അത് പകലാണ് എങ്കിൽ ഖളാ വീട്ടുന്നതെങ്കിൽ ഉറക്കെ ഓതൽ സുന്നത്തില്ല. ഇനി രാത്രിയാണ് തറാവിഹി ഖളാ വീട്ടുന്നത് എങ്കിൽ ഉറക്കെ ഓതൽ സുന്നത്തുണ്ട്. ചുരുക്കത്തിൽ തറാവിഹി നഷ്ടപ്പെട്ടു പോയാൽ അത് ഖളാ വീട്ടൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കി തറാവിഹി നഷ്ടപ്പെടാതെ കൃത്യസമയത്ത് നിർവഹിക്കാൻ ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും അതിന് പരിശ്രമിക്കുക. ഈ ചാനൽ മറ്റുള്ള ആളുകളിലേക്ക് എത്താനും പരിശ്രമിക്കുക. നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ഒരാളെങ്ങാനും നന്നായി പോയാൽ ഖൈറുല്ലക മിനദ്ദുന്യ വമാ ഫീഹ, ദുനിയാവും ദുനിയാവിലുള്ളതിനേക്കാൾ അവനക്ക് കിട്ടുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നും കിട്ടുന്ന ഈ ഇൽമ് മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.